ഞാനും ഒരു കൺവിൻസിങ് സ്റ്റാറാണ്, സെൽഫ് ട്രോളാണ്. അത് ഞാനിങ്ങനെ പറയാൻ കാരണം എന്താ, ഇപ്പോൾ നമ്മളെ കോഴ്സിൽ നമ്മൾ ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ വീഡിയോയിലെയും ലാസ്റ്റ് നമ്മളെ കോഴ്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയും. അങ്ങനെ നിങ്ങളെ കൺവിൻസ് ചെയ്യും, അങ്ങനെ നിങ്ങളെ അഡ്മിഷൻ ആക്കും. ഓക്കെ, പക്ഷേ ഇത് ഓപ്പൺ ആയിട്ട് ഞാൻ വന്ന് പറയുന്നത് കാരണം എന്താ, എനിക്ക് ഉറപ്പാണ് ആർക്കും അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ കൺവിൻസിങ് എന്ന് പറഞ്ഞാൽ എന്താ? കൺവിൻസിങ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കുക, ബോധ്യപ്പെടുത്തുക, വിശ്വാസത്തിലാക്കുക എന്നൊക്കെയാണ്. കുറച്ച് എക്സാമ്പിൾസ് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ she somehow convinced her parents. Somehow പറഞ്ഞാൽ ഒരുവിധം, അവളെ ഒരുവിധം അവളെ പാരൻസിനെ കൺവിൻസ് ചെയ്തു. അതേപോലെ salesman try to convince us to buy the product. Product വാങ്ങാൻ സെയിൽസ്മാൻ ഞങ്ങളെ കൺവിൻസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഈസിയാണ്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് നല്ലൊരു ടാസ്ക് തരാണ്. അതായത് നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഉണ്ടാവും കൺവിൻസ് ചെയ്യാൻ മാരക കഴിവുള്ള ഒരാൾ. അപ്പോൾ അവരെ നിങ്ങൾ ഇവിടെ ഒന്ന് കോമന്റ് മെൻഷൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ പോവാണ്. അതായത് ഗൈസ്, നമ്മൾ ഓൺലൈനിലൂടെ സ്പോക്കൺ ഇംഗ്ലീഷ് നടത്തുന്നുണ്ട്. സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമായിട്ട് പറയുന്നത്, കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നുണ പറയുകയല്ല. ഞങ്ങൾ ഓൺലൈനിലൂടെ 2 മാസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ലോകത്തിന്റെ എവിടെയാണെങ്കിലും 2 മാസം നിങ്ങൾ പറയുന്ന ഒരു അരമണിക്കൂർ ഞങ്ങളുടെ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് മാരക കൺവിൻസിങ് പവർ ഉള്ള ഒരു ചങ്ക് ബ്രോ ഉണ്ടാവില്ലേ, അവരെ ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യാം. Thank you.